അബദ്ധവശാൽ പാർക്കിന്റെ കൈകൊണ്ട് കാങ് മരണപ്പെടുന്നു. കാങ് ഇവിടെ മരണപ്പെടുന്നു. എന്നാലും അവളുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. എന്നാൽ ഇവിടെ നിന്നാണ് അവളുടെ പ്രതികാരം തുടങ്ങുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അടുത്ത സീനിൽ കാങ്ങിനെ ഓഫീസിൽ കാണപ്പെടുന്നു. അവളുടെ കണ്ണിൽ കണ്ണുനീരുണ്ട്. തുറന്ന കണ്ണുകളാൽ ജീവിതത്തിൽ കൈപ്പേറിയ സത്യം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കാങ്. ആരുടെയോ വിളി കേട്ട് നോക്കുമ്പോൾ അത് പാർക്കാണ്. പാർക്കിനെ കണ്ടതും കാങ് അയാളെ ഉപദ്രവിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും മുമ്പിൽ തന്നെ തല്ലിയതിന് പാർക്കും തിരിച്ച് തല്ലാൻ ഓങ്ങി. എന്നാൽ അതിനു മുന്നേ കാങ്ങിൻ്റെ ബോസ് യൂജി അവിടെ എത്തി കാങ്ങിനെ തടയുന്നു. പെട്ടെന്ന് താൻ ഓഫീസിലാണെന്നും എല്ലാവരും നോക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയ കാങ്ങിന് തലകറക്കം വന്ന് വീഴാൻ നേരം യൂജി പിടിക്കുന്നു. കാങ് കണ്ണാടിയിൽ ചെന്ന് നോക്കി. അവളുടെ മുടിയെല്ലാം നോർമലാണ്. എങ്കിലും കൺഫ്യൂഷനിലാണ് അവൾ. അവൾ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നേരം വീഴുകയും അവളുടെ മേൽ ചൂടുവെള്ളം വീഴാൻ പോയി. അപ്പോഴും യൂജി വന്ന് തടഞ്ഞ് രക്ഷിക്കുന്നു. അന്നേരം അവിടേക്ക് ജങ് വന്ന് കാര്യമന്വേഷിച്ചു. എന്നാൽ ജങ്ങിനെ കണ്ടതും കാങ്ങിന് കൂടുതൽ ദേഷ്യം വന്ന് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്പോഴും സ്റ്റെയറിൽ നിന്ന് വീഴാൻ പോകുമ്പോൾ യൂജി തന്നെ വന്ന് അവളെ രക്ഷിക്കുന്നു. യൂജി അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. യൂജി കാങ്ങിൻ്റെ ചെരുപ്പെടുക്കാൻ അകത്തേക്ക് പോയി. കാങ് ശ്രദ്ധിക്കുമ്പോൾ എല്ലായിടത്തും രണ്ടായിരത്തി പതിമൂന്ന് എന്നാണ് എഴുതിയിരിക്കുന്നത്. അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അവിടെയെല്ലാം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നതും. യൂജി അങ്ങോട്ട് വന്നപ്പോൾ കാങ് അയാളോട് ചോദിക്കുന്നു, എന്താണ് ഇവിടെ നടക്കുന്നത്? യൂജി പറഞ്ഞു, അത് നീയാണ് പറയേണ്ടത്. ഓഫീസിൽ എല്ലാവരുടെയും വഴക്കിടുന്നു, പിന്നെ ഓടി ഇങ്ങോട്ട് വരുന്നു. യൂജി കാങ്ങിനെ അവളുടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കി. കൂടാതെ കുറച്ച് ക്യാഷും അവൾക്ക് നൽകി. കാരണം കാങ് അവളുടെ വാളറ്റ് ഓഫീസിൽ വെച്ച് മറന്നുപോയിരുന്നു. യൂജി അവൾക്ക് കഴിക്കാനുള്ള ഫുഡും വാങ്ങിക്കൊടുക്കുന്നു. അവളത് കഴിച്ച ശേഷം ആലോചിക്കുന്നു, എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് മനസ്സിലാകുന്നത് കാങ് Time Travel ചെയ്ത് പത്ത് വർഷം പുറകോട്ട് വന്നിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിലേക്ക്. രണ്ടായിരത്തി പതിമൂന്നിൽ യുജി ഒരു എംപ്ലോയി ആയാണ് വർക്ക് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴാണ് അപ്പൂപ്പൻ റിട്ടയർ ചെയ്യുമ്പോൾ യുജിക്ക് കമ്പനിയുടെ ഫുൾ ഓണർഷിപ്പ് കിട്ടുന്നത്. കാങ് യുജി കൊടുത്ത കാശ് നോക്കുമ്പോൾ അതിൽ ആ ടാക്സി ഡ്രൈവർ കൊടുത്ത പണവുമുണ്ട്. അതിൽ ഒരു ഹാർട്ട് സിമ്പിളുണ്ട്. കാങ്ങിൻ്റെ അച്ഛനും ചെറുപ്പത്തിൽ നോട്ടിൽ ഇങ്ങനെ സിമ്പിൾ വരക്കാറുണ്ട്. അതായത് തൻ്റെ സ്വന്തം അച്ഛനാണ് തന്നെ സഹായിക്കാനായി എത്തിയത്. അച്ഛൻ ഒരാശീർവാദത്തോടെ തന്നതാണ് ഇത്, തനിക്ക് പുതിയ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ.